ഭാരതത്തിന്റെ സാംസ്കാരിക ആത്മാവിനും രാഷ്ട്രസേവനത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിനും ഒരു പുതിയ ചരിത്ര ചുവടുവയ്പാണ് ഇന്ന് സംഭവിച്ചത്. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി ഭാരത മാതാവിന്റെ ചിത്രം ആലേഖനം ചെയ്ത സ്മാരക നാണയം പുറത്തിറങ്ങി. ആർ എസ് എസിന്റെ നൂറാം വാർഷിക മഹായാത്രയെ അനുസ്മരിച്ച് ഇന്ത്യ സർക്കാർ പുറത്തിറക്കിയ പ്രത്യേക തപാൽ സ്റ്റാമ്പുകളും സ്മാരക നാണയങ്ങളും ഇന്ന് രാഷ്ട്രത്തിന് സമർപ്പിച്ചു. നൂറ് രൂപയുടെ സ്മാരക നാണയത്തിന്റെ ഒരു വശത്ത് ദേശീയ ചിഹ്നവും മറുവശത്ത് വരദ മുദ്രയിൽ ഭാരതമാതാവിന്റെ മനോഹരമായ ചിത്രവും സിംഹത്തെയും കൊത്തിവച്ചിരിക്കുന്നു. എല്ലാം രാഷ്ട്രത്തിന് സമർപ്പിതം, ഒന്നും എന്റേതല്ല എന്ന് അർത്ഥം വരുന്ന ആർ എസ് എസ് മുദ്രാവാക്യം രാഷ്ട്രേ സ്വാഹ ഇദം രാഷ്ട്രായ ഇദം നമമ നാണയത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാണയ ചരിത്രത്തിൽ ഭാരതമാതാവിന്റെ ചിത്രം ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നതും അത് രാഷ്ട്രസേവനത്തിന്റെ ശാശ്വത പ്രതീകമായി മാറുന്നതും ശ്രദ്ധേയമാണ്. അതിനൊപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ആർ എസ് എസ് സ്വയം സേവകരുടെ ചിത്രം ഉൾപ്പെടുത്തിയ പ്രത്യേക തപാൽ സ്റ്റാമ്പും പുറത്തിറങ്ങി. സംഘടനയുടെ ചരിത്രപരമായ സാന്നിധ്യവും രാജ്യനിർമ്മാണത്തിലെ പങ്കും പ്രതിഫലിപ്പിക്കുന്ന അപൂർവ സ്മരണികയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഈ അവസരത്തിൽ നമ്മളെല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു പേരുണ്ട്, മാധവ റാവു സദാശിവ റാവു ഗോൾവൽക്കർ. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ രണ്ടാമത്തെ സർസംഘചാലക്. ദേശഭക്തിയുടെ അമൃതവാണി മുഴക്കി ജനതയെ ജനാർദ്ദന ഭാവത്തിൽ കണ്ട് രാഷ്ട്രസേവനം നടത്താൻ ജനലക്ഷങ്ങൾക്ക് പ്രചോദനമേകിയ കർമ്മയോഗി. രാഷ്ട്രശരീരത്തിന്റെ ഓരോ അണുവിലും കർമ്മോത്സുകതയുടെ പ്രോജ്വലനം നടത്തിയ മഹാമനീഷി എന്നാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ ജന്തുശാസ്ത്ര പ്രൊഫസറായിരിക്കുന്ന സമയത്താണ് ഗോൾവാൽക്കർ സംഘവുമായി അടുപ്പം സ്ഥാപിക്കുന്നത്. പിന്നീട് സാർഗാച്ചിയിൽ അഖണ്ഡാനന്ദ സ്വാമികളിൽ നിന്ന് സന്യാസ ദീക്ഷ സ്വീകരിച്ചു. പക്ഷെ തന്റെ കർമ്മമണ്ഡലം രാഷ്ട്രസേവനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മടങ്ങിയെത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ രണ്ടാമത്തെ സർസംഘ് ചാലകായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ഭാരതത്തെ അറിഞ്ഞും അറിയിച്ചും നീണ്ട മുപ്പത്തിമൂന്ന് വർഷത്തെ കഠിന തപസ് രാഷ്ട്രമാധവനിലൂടെ അറിയുകയായിരുന്നു. രാഷ്ട്രായ സ്വാഹ ഇദം നമമ എന്ന മന്ത്രവുമായി അറുപതിൽ പരം തവണ അദ്ദേഹം ഭാരത പരിക്രമണം ചെയ്തു. ഇതിലൊരിക്കൽ പോലും ഹോട്ടലുകളിൽ താമസിച്ചില്ല. ഡോക്ടർ ജി പാകിയ സുദൃഢമായ അടിത്തറയിൽ അതിവിശാലമായ സംഘടനാ മന്ദിരം അദ്ദേഹം പടുത്തുയർത്തി. അദ്ദേഹം ആദ്യം അവഹേളിക്കപ്പെടുകയും പിന്നീട് എതിർക്കപ്പെടുകയും ചെയ്ത ആർ എസ് എസ് അംഗീകാരത്തിന്റെ പടവുകൾ കയറുക തന്നെ ചെയ്തു. ബി ജെ പിയുടെ പൂർവ്വരൂപമായിരുന്ന ജനസംഘം വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പി, ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ ഒന്നായ ബി എം എസ്, വിശ്വ ഹിന്ദു പരിഷത്ത്, വനവാസികൾക്ക് വേണ്ടി വനവാസി കല്യാണശ്രമം എന്നിവയെല്ലാം രൂപമെടുക്കുന്നത് ഗുരുജിയുടെ ആശീർവാദത്തോടെയാണ്. ഭാരതത്തിന് പുറത്തേക്ക് സംഘപ്രവർത്തനം എത്തുന്നതും ഇക്കാലയളവിലാണ്. രാഷ്ട്രം പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിട്ടപ്പോഴൊക്കെ അദ്ദേഹം മാർഗദർശകനായി. വിഭജനകാലത്ത് ലുധിയാനയിലും അമൃത്സറിലും ജലന്ധറിലുമെല്ലാം എത്തി ദുരിതമനുഭവിക്കുന്നവർക്ക് ആത്മവിശ്വാസം നൽകി. സ്വാതന്ത്ര്യത്തിനു ശേഷം കശ്മീരിനെയും ഹൈദരാബാദിനെയും ഭാരതത്തോടൊപ്പം ലയിപ്പിക്കുന്നതിലും അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണം അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ചീനി ഭായ് ഭായ് എന്ന മുദ്രാവാക്യം മുഴക്കി നടന്നിരുന്ന ഭരണാധികാരികൾ അതിനെ വിടുവായത്തം എന്ന് വിളിച്ചു. ഒടുവിൽ ഗുരുജി പറഞ്ഞത് സംഭവിച്ചു. താരതമ്യം ചെയ്യാനാകാത്ത ബൗദ്ധിക വ്യക്തിത്വത്തിലൂടെ ഭാരതത്തിന്റെ സംസ്കാരത്തിലൂന്നിയ സംഘടനാ പ്രവർത്തനം കാഴ്ചവെച്ച ഗുരുജി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് ലോകത്തോട് വിട പറഞ്ഞു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ രാജ്യത്തിന് ശക്തി നൽകിയ നേതാക്കളിൽ ഒരാളെ നഷ്ടപ്പെട്ടു എന്നാണ് അന്നത്തെ പ്രതിരോധ മന്ത്രി ജഗ്ജീവൻ റാം പാർലമെന്റിൽ പറഞ്ഞത്. വ്യക്തിയില്ലെങ്കിലും സംഘടന മുന്നോട്ട് തന്നെ പോകും എന്നായിരുന്നു ഗുരുജി എക്കാലവും പറഞ്ഞത്. വ്യക്തിക്ക് അതീതമായി രാഷ്ട്രത്തെ മാത്രം മനസ്സിലുറപ്പിച്ച് മുന്നോട്ട് പോകാൻ സംഘത്തിന് കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. News desk Karma News.